ഹായ് ഫ്രണ്ട്‌സ്, എല്ലാവർക്കും എം സി ക്യാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതായത് ഏകദേശം എനിക്കൊന്ന് രണ്ട് രണ്ട് മാസം മൂന്ന് മാസം ആവാറായിട്ടുണ്ട് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അവസാനമായിട്ട് വീഡിയോ ഇട്ടത് നമ്മൾ ദീപാവലിക്കാണ്. ദീപാവലിയുടെ അന്നെങ്ങാണ്ട വീഡിയോ ഇട്ടതെന്ന് തോന്നുന്നു. അതിനുശേഷം ഇത് ഏകദേശം ഇന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതി ഇതുവരെയായിട്ടും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നിപ്പോൾ ഇന്നാണ് ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ഡേയുടെ അന്നാണ് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നത്, മീൻസ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ ശ്രദ്ധിച്ച പോലെ തന്നെ ഞാൻ യൂബറിൽ നിന്ന് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് എന്ന് വെച്ചാൽ ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ ഓടല്ല, അതായത് ജസ്റ്റ് ഒരു പാർട്ട് ടൈം പോലെ മാത്രമേ ഇപ്പോൾ ഞാൻ uber യൂസ് ചെയ്യണുള്ളൂ. അതിൽ പോലും ട്രിപ്പ് അടിക്കാറുമില്ല. ഇപ്പം ഞാൻ മെയിനായിട്ട് ഇപ്പോൾ വണ്ടി ഇവിടെ എയർപോർട്ടിൽ എയർ ഇന്ത്യയിൽ കോൺട്രാക്റ്റ് എടുത്തേക്കണ ഒരു ട്രാവൽസിലേക്ക് അറ്റാച്ച് ചെയ്തേക്കാണ് വണ്ടി. അപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ഓട്ടമാണ് എയർ ഇന്ത്യ മറ്റേ എയർലൈൻസിന് വേണ്ടിയുള്ള ഓട്ടമാണ് മെയിനായിട്ട് ഇപ്പോൾ ഓടുന്നത്. അതായത് ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് എയർ ഇന്ത്യക്ക് വേണ്ടിയുള്ളൊരു എയർ ഇന്ത്യക്ക് വേണ്ടിയുള്ള ഓട്ടമാണ് ഓടുന്നത്. അതായത് എയർ ഇന്ത്യയുടെ staff means crew crew members, pilot, sorry pilot and captains, പിന്നെ അവരുടെ തന്നെ ഓഫീസേഴ്സ്, അതായത് ഓഫീസിലുള്ള ടീംസ്, അവരൊക്കെ ഭദ്രമായിട്ട് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുക, പിക്ക് ചെയ്യുക, അതാണ് ഇപ്പോൾ ജോലി. അപ്പോൾ ഇതിൻ്റെ ആ ഒരു തിരക്ക് കാരണമാണ് നമുക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റാഞ്ഞത്. അതായത് നമ്മുടെ യൂബറിൻ്റെ അക്കൗണ്ട് എടുത്ത് ഇറങ്ങുന്നത് വരെയുള്ള സീരീസ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷം വേറെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവതരി അതായത് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് അയക്കുന്നുണ്ട്, മറ്റേ യൂബറിൽ ചേരാനായിട്ട് എന്തൊക്കെ ആവശ്യമുണ്ട്, പിന്നെ ഏതൊക്കെ മോഡൽ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശരിക്കും ഞാൻ കമൻറ്റ് അയക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ കണ്ണും മൂട്ടി ഇറങ്ങരുത്. മീൻസ് നന്നായിട്ട് ആലോചിച്ചിട്ടൊക്കെ വേണം ഇറങ്ങാനായിട്ട്. കാരണം വെച്ചാൽ ഞാൻ ഏകദേശം മൂന്നര വർഷത്തോളം യൂബറിൽ ജോയിൻ ചെയ്തതാണ്. അത്യാവശ്യം ആ സമയത്ത് നിങ്ങൾക്ക് നല്ല ഓട്ടം ഉണ്ടായി. പിന്നെ ഓട്ടം അത്ര നമുക്ക് സീസൺ ടൈം അനുസരിച്ച് ഓട്ടം കിട്ടിയിട്ട് കാര്യമില്ല. നമുക്കൊരു മാസം മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ മുപ്പത് ദിവസത്തിൽ അഞ്ഞായിരത്തി അഞ്ഞൂറിൽ കുറയാത്തൊരു കളക്ഷൻ നമുക്ക് മീൻസ് ലാഭം കിട്ടണം. എന്നാൽ മാത്രം നമുക്ക് വണ്ടിയുടെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിമുട്ടിയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റില്ല എന്ന ബോധം എനിക്ക് വന്നുകൊണ്ടാണ് ഞാൻ നേരെ വണ്ടി കോൺട്രാക്റ്റ് കയറ്റിയത്. ഇതാകുമ്പോൾ എനിക്കിപ്പോൾ മാസം മുപ്പത് ദിവസം, അതായത് ഞാൻ ലീവ് ലീവ് എടുക്കുന്ന ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസം ഏകദേശം ഡീസലെല്ലാം കഴിഞ്ഞ് ഒരു പത്ത് രണ്ടായിരം രൂപയുടെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ചില സമയത്ത് മൂവായിരം വരെ കയറാറുണ്ട് ഡെയിലി. അപ്പോൾ അത് കാരണം എന്തിട്ടാണ് അത് അതൊക്കെ കൊണ്ടാണ്, മീൻസ് അതിൻ്റെ തിരക്ക് കാരണമാണ് ഞാനിപ്പോൾ വീഡിയോ ഇടാ ഇടാത്തത് അതുകൊണ്ടാണ്. അതായത് ഇപ്പോൾ ഏകദേശം എനിക്കൊന്ന് രണ്ട് മാസത്തിൽ കൂടുതലായിട്ടുണ്ട്, മൂന്ന് മാസമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വീഡിയോ ഇടാൻ ടൈം കിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുപത്തിനാല് മണിക്കൂറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഡ്യൂട്ടി ടൈമൊന്നുമില്ല. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ തന്നിട്ടുണ്ട്. അത് കയറുമ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, മറ്റേ നമ്മൾ ചോദിക്കണ സമയത്ത് വണ്ടി ഇവിടെ ഉണ്ടായിരിക്കണം, ഇന്ന ടൈമൊന്നും ഉണ്ടാവില്ല. കുറച്ച് ഓരോ ട്രിപ്പിൻ്റെ ഇടയിലും നല്ലപോലെ ഗ്യാപ്പ് ഉണ്ടാവും. അതായത് ചിലപ്പോൾ ഒരു ട്രിപ്പ് കഴിയുമ്പോൾ എയർപോർട്ടിൽ നിന്നാണ് പിക്ക് ചെയ്യാനുള്ളതെങ്കിൽ ഏകദേശം നമുക്കൊരു ഒരു മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഗ്യാപ്പ് കിട്ടും. ആ ഗ്യാപ്പിലൊക്കെ കിടന്നാണ് ഇപ്പോൾ ഉറങ്ങണത്. അപ്പോൾ ഈ ഉറക്കക്ഷീണം എല്ലാം കൂടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വീഡിയോ എടുക്കാനുള്ളൊരു ബുദ്ധി ബുദ്ധിമുട്ട് കൂടിയതുകൊണ്ടാണ് നമ്മൾ ഇതുവരെയായിട്ടും വീഡിയോ ഇട്ട് വീഡിയോ എടുത്ത് അധികം അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ എയർപോർട്ട് സൈഡിലാണ്. നമുക്കിപ്പോൾ എയർപോർട്ടിൽ നിന്ന് ഡ്രോപ്പ് പറഞ്ഞിട്ടുണ്ട് ഒരു പത്തര പത്തേ മുക്കാലാകുമ്പോഴത്തേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത പിക്കപ്പും പറഞ്ഞിട്ടുണ്ട്, അതും എറണാകുളത്തു നിന്നാണ്. ഇപ്പോൾ തന്നേക്കുന്നത് ലോക്കലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ, ഒരു പതിമൂന്ന് കിലോമീറ്റർ ഗ്യാ ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത പിക്കപ്പ് തന്നിട്ടുണ്ട്, മീൻസ് അത് ഒന്നേ നാൽപ്പതിനാണ്. പക്ഷേ ഈ നമ്മൾ എയർപോർട്ടിൽ നിന്ന് എടുക്കുന്ന ഡ്രോപ്പ് എപ്പോഴാണ് കഴിയുന്നത് എന്നനുസരിച്ചിരിക്കും ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണതിന് കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഡിലേ ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പണി പാളും. ഇപ്പോൾ നമുക്ക് വീടിൻ്റെ അടുത്തേക്കാണ് ഓട്ടം കിട്ടിയിരിക്കുന്നതെങ്കിൽ പോലും വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുമോ എന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ ഒരുപാട് വേറെ യൂബറിനെ കുറിച്ച് പറയാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ അതിനെക്കുറിച്ച് ഇടാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഡെയിലി എൻ്റെ മറ്റേ കോൺട്രാക്റ്റ് ഓട്ടങ്ങളെക്കുറിച്ച് മീൻസ് പറ്റാവുന്നത് കാണിച്ചു തരാം എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ യൂബറിൽ ഓടുന്ന പോലെയല്ല കോൺട്രാക്റ്റ് ഓടുന്നത്. കോൺട്രാക്റ്റ് ഓടുമ്പോൾ നമുക്ക് എന്തിട്ടാണ് നമുക്ക് തോന്നിയ പോലെ, മീൻസ് ഇപ്പോൾ യൂബറിൽ ഓടുമ്പോൾ നമുക്ക് ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് അവിടെ കിടന്നുറങ്ങാം. ബട്ട് കോൺട്രാക്റ്റ് ഓടുമ്പോൾ അതല്ല, നമുക്ക് ഇപ്പോൾ ഇതിൽ കയറിയ പിന്നെ ഉറക്കം തീരെ കുറവാണ്. ഒരു ദിവസം അതായത് ഒരു ദിവസം നമ്മൾ പ്രോ നല്ല നടു നിവർത്തി കട്ടിലിൽ നന്നായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന കൂടി പോയാൽ മൂന്ന് മണിക്കൂറെങ്ങാണ്ടേ ഉണ്ടാവുള്ളൂ. ബാക്കി ടൈമുകളിലെല്ലാം തന്നെ ഈ ട്രിപ്പിൻ്റെ ഗ്യാപ്പിൽ വണ്ടിയിൽ കിടന്നുറങ്ങാ പതിവ്. ചില സമയത്ത് അതും പറ്റാറില്ല, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. എന്നിരുന്നാലും നല്ലൊരു എമൗണ്ട് മാസം ഇതാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടുന്നത് തന്നെ. കാരണം വെച്ചാൽ ഏകദേശം ഇപ്പോൾ ചിലവ് എല്ലാം കഴിയുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് ഇതിനകത്ത് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് കിലോമീറ്ററിനാണ് ചാർജ്. കിലോമീറ്റർ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ നല്ല നമ്മളുടെ നമ്മളിപ്പോൾ ഓടുന്ന കിലോമീറ്ററിനേക്കാളും വളരെ കുറവാണ്. ഏകദേശം പത്ത് പതിനാല് രൂപയുടെ ഡിഫറൻ്റ് എങ്ങാണ്ടുണ്ട് കുറവ്. സംഭവം കിലോമീറ്ററിന് കാശ് കുറവാണ്, പക്ഷെ നല്ല ഓട്ടമുണ്ട്. ഡെയിലി ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ വരെ എത്തിക്കാറുണ്ട് ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത യൂബറിനെ കുറിച്ചുള്ള വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. അതിനുള്ള ഇതിലൊക്കെയാണ്, അതായത് കാര്യങ്ങളൊക്കെ നോക്കി വെച്ചൊക്കെയാണ്. പക്ഷേ എനിക്ക് ലീവ്, ഞാൻ ലീവ് എടുക്കണ സമയത്ത് മാത്രമേ എനിക്കത് പറ്റത്തുള്ളൂ. ലീവ് ലീവ് എടുക്കുന്ന സമയത്ത് മീൻസ് നമുക്ക് അവിടെ ഇതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ പലപ്പോഴും പറ്റാറില്ല. അതുകൊണ്ടാണ് ഏകദേശം ഈ സമയം ഈ ഇതിൽ കയറിയ ടൈമിൽ തന്നെ ഏകദേശം ഒരു പത്ത് ലീവ് കണ്ടു കൊടുത്തിട്ടുണ്ട് ഏകദേശം മൂന്ന് രണ്ടര മാസത്തിൽ. അത് പകുതിയും പല പല ബുദ്ധിമുട്ട് ആവശ്യം ആവശ്യങ്ങൾ കൊണ്ടാണ്. അതായത് ഇപ്പം മഞ്ഞ് കയറി വന്നപ്പോൾ ചുമ നല്ല രീതിയിൽ അതിൻ്റെ രീതിയിലൊക്കെ ഒരുപാട് ലീവ് എടുത്തിട്ടുണ്ട്. പക്ഷേ ലീവ് എടുത്തിട്ട് വീഡിയോ പിടിക്കാനുള്ളൊരു സമയം കിട്ടില്ല, മീൻസ് ക്ഷീണം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇനി പറ്റുന്ന പോലെ വീഡിയോ ഇടുന്നതായിരിക്കും. പകുതിയും ഇനി കോൺ മറ്റേ നമ്മുടെ എയർലൈൻസ് ട്രിപ്പുകളെ കുറിച്ചായിരിക്കുള്ളൂ വീഡിയോ ഇടുന്നത്. യൂബറിനെ കുറിച്ചുള്ള വീഡിയോ അതിൻ്റെ ഇടയിൽ നമ്മൾ സമയം പോലെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്നാൽ എപ്പോൾ ഇടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ഒരുപാട് യൂബറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി യൂബറിന് കാര്യമായിട്ടുള്ള ഓട്ടം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ മൊത്തം ഹിസ്റ്ററിയും പറയേണ്ടി വരും. ഈ uber തുടങ്ങിയ സമയത്ത് ഈ സമയം വരെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം വെച്ചാൽ ഓരോ കാര്യങ്ങൾ നമ്മൾ ഡീപ്പായിട്ടൊന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ യൂബറിന് ഓട്ടം കുറഞ്ഞേക്കുന്നത് എന്ന് ഏത് സമയം തൊട്ടാണ്. അല്ലെങ്കിൽ എന്തിട്ടാണ് ഏകദേശം uber തുടങ്ങിയ കാലത്ത് ഈ സെഡാൻ വണ്ടികൾക്ക് കിലോമീറ്ററിന് പത്ത് രൂപ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഏകദേശം പത്തിരണ്ടായിരം മൂവായിരം രൂപയുടെ ഓട്ടം ഡെയിലി കിട്ടിക്കൊണ്ടിരുന്നത് എല്ലാവർക്കും. അതിപ്പോൾ കിലോമീറ്ററിന് പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ റേഞ്ചിലെത്തിയിട്ടും എന്താണ് മൂവായിരത്തിലും കുറവാണ് നമുക്ക് ഓട്ടം കിട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ. അതായത് പത്തിരണ്ടായിരം, ചിലവർക്ക് പറയാറുണ്ട് പത്തിരണ്ട് രണ്ടായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടാറുള്ളൂ. ശരിയാണ്, എനിക്കും ചില സമയത്ത് ഇറങ്ങുന്ന സമയത്ത് രണ്ടായിരം രൂപ തികയാറില്ല. ചില സമയം ചില സമയത്ത് മൂവായിരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്നോട്ടാണ് അത് ചേഞ്ച് ആയതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു ഇതുപോലെ റിസർച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അത് പക്ഷെ കുറച്ചും കൂടെ ഇതാവാനുണ്ട്, മീൻസ് കുറച്ചും കൂടെ കൂട്ടിച്ചേർക്കാനുണ്ട്. അപ്പോൾ ഭാവിയിലേക്കുള്ള ഓട്ടങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് ഏകദേശം ഒരു ബോധ്യം ആയതുകൊണ്ടാണ് ഞാൻ യൂബറിൽ നിന്ന് ചെറുതായിട്ട് ബ്രേക്ക് എടുത്തത്. എന്ന് വെച്ച് ഫുൾ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. അതായത് ഇപ്പോൾ ഈ ട്രിപ്പിനിടയിൽ നമുക്ക് ചില സമയത്ത് നല്ല രീതിയിൽ ഗ്യാപ്പ് കിട്ടാറുണ്ട്. അതായത് രണ്ട് മൂന്ന് നാല്, ചില സമയത്ത് നാല് മണിക്കൂർ, തിരക്കില്ലാത്ത സമയത്ത് നാല് മണിക്കൂർ ഗ്യാപ്പ് കിട്ടാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ അടുത്ത പിക്കപ്പ് തന്നേക്കുന്നത് ചിലപ്പോൾ ആലുവയിൽ നിന്നായിരിക്കും. അപ്പോൾ ഈ നാല് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ പോയി വിശ്രമിക്കാനുള്ള ടൈമും കൂടെ ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ വീട്ടിലേക്ക് വെറുതെ കാലി അടിക്കണ്ടല്ലോ എന്ന് വെച്ചാൽ ആ സമയത്ത് uber ഡെസ്റ്റിനേഷനായിട്ട് ഓൺ ചെയ്യും. ചിലപ്പോൾ കിട്ടാറുണ്ട്, ചിലപ്പോൾ കിട്ടാറില്ല. കിട്ടുന്ന ടൈം കിട്ടണം, കിട്ടുമ്പോൾ അത് എനിക്ക് ലക്കാണ്. കാരണം വെച്ചാൽ അന്നത്തെ ചിലവ് കാശ് ഇറങ്ങും, ചിലവ് കാശ് നമ്മൾ ഇതിൽ നിന്ന് എടുക്കണ്ടല്ലോ, ഇതിൽ നിന്ന് വാടകയിൽ നിന്ന് എടുക്കണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ കിട്ടാറുണ്ട്. പക്ഷെ പകുതി ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജ് അടിക്കാറില്ല, ചിലപ്പോഴൊക്കെ അടിക്കാറുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി വരും വീഡിയോസുകളിലൊക്കെ കാണാം കേട്ടോ. യൂബറിനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂബറിനെ കുറിച്ചുള്ള വീഡിയോകൾ ഇടാം, പക്ഷേ ലേറ്റായിട്ടായിരിക്കും ഇടുന്നത്. മെയിനായിട്ട് ഇനിയിപ്പോൾ എൻ്റെ ട്രിപ്പുകളൊക്കെ ആയിരിക്കും, എയർലൈൻസ് ട്രിപ്പുകളൊക്കെ ആയിരിക്കും കാണിക്കുക, ഓരോരോ പിക്ക് ടൈമും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ചുമയുടെ ഇത്തിരി പ്രശ്നമുണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാ ഡ്രൈവറും മീൻസ് നൈറ്റ് ഓടുന്ന എല്ലാ ഡ്രൈവർമാർക്കും ഉള്ള ഉള്ളതാണ് ഇപ്പോൾ ചുമയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റ. ഓക്കെ.